സമ്മേളനത്തിനെത്തുന്നുണ്ട്. കാന്തപുരം ഉസ്താദാണ് സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്. ഈ മഹത്തായ സമ്മേളനം വളരെ പ്രാധാന്യത്തോടെ സംഘടിപ്പിക്കുന്നത് തൈബ സെന്റർ എന്ന പേരിൽ ഖാദിസിയയുടെ ആഭിമുഖ്യത്തിലുള്ള പള്ളിമുക്കിലെ പ്രവാചക ചരിത്ര പഠന ഗവേഷണത്തിന് മാത്രമുള്ള ഒരു മഹത്തായ സെന്ററുണ്ട്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം എന്ന പ്രത്യേകത വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ മഹത്തായ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഇരുപത്തി ഒൻപതിന് വൈകുന്നേരം, നാളെ സന്ധ്യയ്ക്ക് തുടങ്ങുന്ന പരിപാടി ആദ്യത്തത് ഹിജ്റ എക്സ്പെഡിഷൻ എന്ന പേരിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയ വഴിയിലൂടെ ഡോക്ടർ ഫാറൂഖ് നഈമി നടത്തിയ യാത്രയുടെ ദൃശ്യാവിഷ്കാരത്തോടെയുള്ള അവതരണമാണ്. ശനിയാഴ്ച രാവിലെ മുതൽ ഞായറാഴ്ച ഉച്ചവരെ തഴുത്തല ഖാദിസിയ ക്യാമ്പസിൽ നടക്കുന്ന അന്താരാഷ്ട്ര സീറത്തുന്നബി കോൺഫറൻസിൽ പ്രവാചക ശ്രേഷ്ഠരുടെ സ്നേഹം, കാരുണ്യം, സഹിഷ്ണുത തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലും അവിടുത്തെ ഗ്രന്ഥങ്ങളെ അധികരിച്ചുള്ള അൻപതിലധികം പ്രസന്റേഷനുകൾ ആ മഹത്തായ സമ്മേളനത്തിൽ ലോകത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവതരിപ്പിക്കുന്നുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണി മൂന്ന് മണിയോടുകൂടെ ആശ്രാമത്ത് നിന്ന് ആരംഭിക്കുന്ന ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റാലി പീരങ്കി മൈതാനിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ് സമാപിക്കുന്നത്. ആ സമാപന സമ്മേളനത്തെ നാല് മണി മുതൽ പത്ത് മണി വരെ ഈ വിവിധ രാജ്യങ്ങളിലുള്ള വിദേശ പ്രതിനിധികളും പണ്ഡിതന്മാരും കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ സമ്മേളനത്തിൽ അഭിമുഖീകരിക്കും. നമ്മുടെ ദക്ഷിണ കേരളത്തിൽ അഥവാ തെക്കൻ കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു ഇന്റർനാഷണൽ സീറത്തുന്നബി കോൺഫറൻസാണ്. അതിൻ്റെ പ്രാധാന്യത്തോടെ ആ വിഷയം അറിയിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഒന്ന് രണ്ട് പേര് ആബ്സെന്റ് ആയിട്ടാണ്. Doctor Niliyasutty sir, Qadisiyah general secretary doctor Muhammad Kunju Saqafi, സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാൻ നൈസാം സഖാഫി, ഷൗക്കത്ത് നഈമി എന്നുള്ളത് ഇല്ല, നൈസാം സഖാഫി, സ്വാഗത സംഘത്തിന്റെ സെക്രട്ടറിമാരിൽ ഒരാളായ താഹ മുസ്ലിയാർ തട്ടാമല, പിന്നെ ജില്ലാ മുഷാവറ അംഗം അഹമ്മദ് സഖാഫി. ഇത്രയും പേരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
അത് നേരിട്ട് വരിക. മുപ്പത്തൊന്നാം തീയതി രാവിലെ തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ആശ്രാമത്ത് നിന്ന് എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന റാലിയാണ്. ആ റാലി പ്രാവശ്യം ഇന്റർനാഷണൽ കോൺഫറൻസ് പ്രമാണിച്ച് അതിലേക്കാണ് സമാപിക്കുന്നത്.
വ്യക്തമായ സഹകരണവും ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
എത്ര പേര് പങ്കെടുക്കും മൊത്തം? എത്രത്തോളം ആളുകൾ പങ്കെടുക്കും?
നമ്മൾ ഈ രണ്ട് ദിവസം രണ്ടായിരം പേർക്കുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അറബി, ഇംഗ്ലീഷ്, മലയാളം മൂന്ന് സെഷനുകളിലായിട്ടാണ് നമ്മുടെ ഈ പ്രസന്റേഷൻ പരിപാടികൾ. സമാപന സമ്മേളനത്തിന് ഒരു അയ്യായിരം പേരെങ്കിലും പ്രതീക്ഷിക്കുന്നു.
കണ്ടോൺമെൻറ് മൈതാനിയിൽ വെച്ചാണ്, പീരങ്കി മൈതാനി.
ഇവരാണ് ഇത് ഒരു ഇന്റർനാഷണൽ പ്രോഗ്രാം എന്ന നിലയ്ക്ക് തന്നെ എല്ലാവിധ കോപ്പറേഷനും വിഷ്വൽ മീഡിയയും പത്രമാധ്യമങ്ങളും എല്ലാം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.